വനിതാ ജംഗ്ഷൻ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയോടൊപ്പം നമ്മുടെ സമ്മാനങ്ങൾ, സ്നേഹോഷ്മളമായ സമ്മാനങ്ങളൊക്കെ നൽകാൻ ഞാൻ റെഡിയാണ്. അപ്പോൾ സമ്മാനങ്ങൾ ആർക്കാ കൊടുക്കാൻ പോകുന്നത് ഇപ്പം തന്നെ അറിയാം. നമുക്ക് ചോദിച്ചു നോക്കാം. എന്താ പേര്?
ബിന്ദു.
അനിത.
വിമ.
എന്താ ചെയ്യണേ?
ഞാൻ ഇപ്പം ഹൗസ് വൈഫാണ്.
ആ, ഹൗസ് വൈഫ്.
ഹൗസ് വൈഫാണ്. ഇന്നിപ്പോൾ വനിതാ ജംഗ്ഷനാണ്. ഇവിടെ പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ചായിരുന്നോ?
അവതരിപ്പിച്ചില്ല, കാണാൻ വന്നത്.
ഇല്ല, കാണാനായി എത്തിയതാണ്. അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലൊക്കെ പോയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ, പോയിട്ടുണ്ട്.
അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടോ?
ആ, അവിടെ ഒരു കൊലുസ് പർച്ചേസ് ചെയ്തായിരുന്നു.
കൊലുസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അറേബ്യൻ ഫാഷൻ jewellery നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയത്. ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. അതായത് നമ്മൾ ചോദിക്കാൻ പോകുന്ന ചോദ്യം, കേരള സ്റ്റേറ്റ് അവാർഡ് നേടിയ ആദ്യത്തെ വനിതാ താരം, ആദ്യത്തെ ആക്ട്രസ് ആരാണ്?
കാവ്യമാധവൻ.
കാവ്യ മാധവൻ. ഉത്തരം തെറ്റാണ്. സാരമില്ല, നമുക്ക് അടുത്ത റൗണ്ടിൽ കാണാം. Thank you. അങ്ങനെ നമ്മളോടൊപ്പം വീണ്ടും സ്നേഹവിശേഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഒരു സുന്ദരി വാവ എത്തിയിട്ടുണ്ട്. അപ്പൊ അമ്മയും എല്ലാവരും ഉണ്ട്, നമുക്ക് ചോദിക്കാം. എന്താ പേര്?
ആതിര.
ആതിര. പേരെന്താ കുഞ്ഞാവേ?
ഋതു.
റിതു. അമ്മ പേരെന്താണ്?
സലീന.
എങ്ങനെയുണ്ട് വനിതാ ജംഗ്ഷനിൽ വന്നിട്ടൊക്കെ എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ് ആണ്.
പ്രോഗ്രാം ഉണ്ടായിരുന്നോ മത്സരിക്കാൻ? ഇല്ല, നമ്മൾ കാണാൻ എത്തിയതാണ്.
ഇല്ല ഇല്ല ഇല്ല.
അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ വന്നിട്ടുണ്ടോ?
സ്ഥിരം കസ്റ്റമറാണ് അവിടുത്തെ.
സ്ഥിരം കസ്റ്റമറാണ്. അതാണ് ഈ മുഖം കണ്ടപ്പോഴേ അറിയായിരുന്നു. യെസ്. അപ്പൊ ചെറിയൊരു ചോദ്യം കൂടി ചോദിക്കാൻ പോവാണ്. അതായത് നീർമാതളം എന്ന കൃതി എഴുതിയത് ആരാണ്?
മാധവിക്കുട്ടി.
കറക്റ്റ് ആൻസർ ആണ്. കറക്റ്റ് ആൻസർ ആയതുകൊണ്ട് തന്നെ, നമ്മുടെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ ഒരു സമ്മാനം ഇവിടെ റെഡിയാണ്. അപ്പൊ സമ്മാനം വരട്ടെ. അങ്ങനെ നമ്മുടെ സ്നേഹ സമ്മാനം ശരി ഉത്തരം പറഞ്ഞതിന് കുഞ്ഞു മാലാകയ്ക്ക് ഒരു ഗിഫ്റ്റ് ആണ് കേട്ടോ. കൺഗ്രാറ്റുലേഷൻസ്. അങ്ങനെ വനിതാ ജംഗ്ഷനിൽ ഉശിരോടെ കരുത്തോടെ മറ്റൊരു വനിത നമ്മളോടൊപ്പം ഉണ്ട്. എന്താ അമ്മ പേര്?
എൻ്റെ പേര് ബേബി ഗിരിജ. കരവാരം ഗ്രാമപഞ്ചായത്തിൻ്റെ 2005 10 5 തൊട്ട് 10 വരെ ഒരു ജനപ്രതിനിധിയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
അമ്മേ, വിശേഷണങ്ങൾ ഇനിയും തീരുന്നില്ല അമ്മയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് നമ്മൾ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ വന്നിട്ടുണ്ടോ?
ഓ, ഞാൻ വന്നിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെയാണെങ്കിൽ ഈ ഒരു എനർജിയോടെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയെ കുറിച്ച് രണ്ട് വാക്ക്.
പാവങ്ങൾക്ക് ഓടിച്ചെന്നൊരു എന്തെങ്കിലും ഒരു ചെറിയ കല്യാണമൊക്കെ വരുമ്പോഴത്തേക്ക് മിക്കവാറും ഉള്ള പാവം ഒത്തിരി സാമ്പത്തികം കുറഞ്ഞവരൊക്കെ അവിടെ പോയി മേടിക്കാറുണ്ട്.
അതാണ് അപ്പൊ പാവപ്പെട്ടവന്റെ സാധാരണക്കാരന്റെ ജ്വല്ലറിയാണ് അറേബ്യൻ ഫാഷൻ jewellery. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ചോദ്യം, നമ്മളൊരു സ്നേഹ സമ്മാനം നൽകും. ഈ ചോദ്യത്തിന് ശരി ഉത്തരമാണെന്നുണ്ടെങ്കിൽ സമ്മാനം. നീർമാതളം എന്ന കൃതി എഴുതിയത് ആരാണ്? ഒരു വനിതയാണ് നീർമാതളം എന്ന കൃതി എഴുതിയത്. വളരെ ഫേമസ് ആണ് മലയാളത്തിൽ. ഒരമ്മയാണ്.
സുഗതകുമാരി.
അല്ല, തെറ്റിപ്പോയി.
ഉത്തരം തെറ്റിപ്പോയി. സാരമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. വനിതാ ജംഗ്ഷനിൽ കരകുളം ഗ്രാമപഞ്ചായത്തിന്റെ ആഘോഷവേദിയിൽ അടുത്തൊരു അമ്മ നമ്മളോടൊപ്പം ഉണ്ട്. പേരെന്താണ്?
ജലജ.
എന്താ ചെയ്യണേ? ഹൗസ് വൈഫാണോ?
ആ
ഹൗസ് വൈഫാണ്. എങ്ങനെയുണ്ട് വനിതാ ജംഗ്ഷനിലൊക്കെ വന്നിട്ട് എങ്ങനെയുണ്ട് ഇവിടുത്തെ ആഘോഷം?
അത് നന്നായിരിക്കുന്നു.
ആ
നല്ല എല്ലാം നല്ല പ്രോഗ്രാമാണ്.
ആ
വളരെ നല്ല പരിപാടിയാണ്. കാരണം മനസ്സിൽ ഉറങ്ങിയിരിക്കുന്ന എല്ലാവർക്കും കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു അവസരം അത് ഏറ്റവും നല്ല കാര്യം.
അതെ. അമ്മ എന്നിട്ട് ഡാൻസോ പാട്ടോ എന്തെങ്കിലും?
ഞാനൊന്നും ചേർന്നിട്ടില്ല. അടുത്ത വർഷം ആവട്ടെ.
അടുത്ത വർഷം ഇനിയും സമയമുണ്ടല്ലോ. അപ്പൊ എന്തായിരുന്നാലും അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. നമ്മുടെ മലയാള അമ്മ രക്ഷപ്പെട്ട് ഓടാൻ പോണം. അമ്മ ഞാനൊരു ചെറിയ ചോദ്യം.
എനിക്ക് വലിയ അറിവൊന്നുമില്ല.
ശരി, നമ്മുടെ മലയാള സിനിമയിലെ കേരള സ്റ്റേറ്റ് അവാർഡ് നേടിയ ആദ്യത്തെ നായിക ആരാണ്? നമ്മുടെ പഴയകാല ഒരു ക്ലൂ ആണെങ്കിൽ പഴയ കാലത്തൊക്കെ എല്ലാവരുടെയും സ്വപ്നങ്ങളിലെ നിത്യഹരിത നായികയാണ്. നിത്യഹരിത നായകനോടൊപ്പം എന്നും ഉണ്ടായിരുന്ന നായികയാണ് ഷീലാമ്മ.
ഷീലാമ്മ.
കറക്റ്റ് ആൻസർ ആണ്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ സമ്മാനം ഉണ്ട്. അപ്പൊ ഇന്ന് ഈ അമ്മയ്ക്ക് സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും തന്നിരിക്കും കേട്ടോ. എനിക്ക് അധികം അറിവൊന്നുമില്ല, എനിക്ക് സിനിമയെ പറ്റിയൊന്നും ഒന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു സമ്മാനമൊക്കെ വാങ്ങിയത്.
ഞാൻ ചെയ്യണ ജോലി ആസ്ട്രോളജി.
ആസ്ട്രോളജിയിലാണ്. എന്നിട്ടാണ് ഒന്നുമില്ല ഞാൻ വീട്ടമ്മയാണെന്നൊക്കെ പറഞ്ഞത്. Anyway, congratulations and thank you so much. വനിതകളുടെ മാത്രം വേദിയല്ല, ഇതുപോലെ നല്ല ചുണക്കുട്ടികളുടെ വേദിയും കൂടെ അല്ലേ ഇവിടെ?
ആ, അതെ അതെ.
അതാണ് ഇത് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ അതിരുകളില്ലാത്ത സ്നേഹം പങ്കുവയ്ക്കാൻ വനിതാ ജംഗ്ഷൻ കരകുളം ഗ്രാമപഞ്ചായത്ത്. പോകാം വിശേഷങ്ങളിലേക്ക്. എന്താ പേര്?
ആതിര. അഖില. അഭിരാമി.
എന്താ ചെയ്യണേ?
പഠിക്കുക, +1. +2. +2.
പ്ലസ് 2 പ്ലസ് 1 ഒക്കെ പഠിക്കാണ്, കൗമാരക്കാരാണ്. അപ്പൊ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലൊക്കെ വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഓ.
അപ്പൊ ഇന്ന് വനിതകളുടെ ഒരു പ്രോഗ്രാം ആണല്ലോ ഇവിടെ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്ന ഒരു ചെറിയൊരു ചോദ്യം, വനിതാ ദിനം എന്നാണ്? വനിതാ ദിനം എന്നാണ്? വിമൻസ് ഡേ
മാർച്ച് അങ്ങാണ്ടാണെന്ന് തോന്നുന്നു. മാർച്ചാണെന്നാണ് എൻ്റെ ഒരു നിഗമനം.
മാർച്ചാണ്. ഒരു മാർച്ചാണ്.
മാർച്ച് 5 5ആണ്.
മാർച്ച്
മാർച്ച് 26. മാർച്ച് 20.
മൂന്നും തെറ്റിയടാ, സാരമില്ല. മൂന്ന് ആൻസറും ശരിയായിട്ടില്ല, സാരമില്ല. അടുത്ത പ്രാവശ്യം നമുക്ക് കാണുമ്പോ ശരി ഉത്തരവായിട്ട് നിൽക്കാം കേട്ടോ. Okay, bye. എന്താ അമ്മ പേര്?
ശ്രീജ,
എന്താ ചെയ്യണേ?
ഹൗസ് വൈഫാ.
ഹൗസ് വൈഫാണ്. നമ്മൾ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലൊക്കെ വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഇന്നിപ്പോ വനിതാ ജംഗ്ഷനിലെത്തി നിൽക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാ ഇവിടെ വന്നിട്ട്?
വനിതാ ജംഗ്ഷനിൽ നല്ല എക്സ്പീരിയൻസ് ആണ്. പ്രായമായവരും കുട്ടികളും അവരവരെ കഴിവുകൾ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പരിപാടിയാണ്.
അമ്മ ഇവിടെ പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, എനിക്ക് പെർഫോമൻസ് ഒന്നും ഇല്ലായിരുന്നു.
അതെന്താ ഒരു തിരുവാതിരയൊക്കെ കളിക്കാതെ എന്തായിരുന്നു?
എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റൂ. ഇത്രയും ജനം ഇഷ്ടംപോലെ ജനങ്ങളല്ലേ.
പറ്റുള്ളൂ ഉണ്ട്, അത്രയും പങ്കാളിത്തമാണ്. പക്ഷെ അടുത്ത പ്രാവശ്യം നമ്മൾ മത്സരിക്കും തീർച്ചയായിട്ടും.
മത്സരിക്കും, അടുത്ത പ്രാവശ്യം മത്സരിക്കും.
അപ്പൊ അതിന് മുന്നായിട്ട് ഒരു ചെറിയൊരു ചോദ്യം കൂടി അമ്മയോട് ചോദിക്കാൻ പോവാണ്. അതായത് നീർമാതളം എന്ന കൃതി എഴുതിയത് ആരാണ്? ഒരു വനിതയാണ് എഴുതിയത്. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ കൃതിയാണ്.
ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനം.
ലളിതാംബിക അന്തർജനം എന്ന് പറഞ്ഞിരിക്കുന്ന ഉത്തരം വളരെ വളരെ ശരിയാണ്. കറക്റ്റ് ആൻസർ ആണ്. നമ്മുടെ മാധവിക്കുട്ടിയാണ്, ലളിതാംബിക അന്തർജനമാണ്. അപ്പൊ അമ്മയ്ക്കുള്ള സമ്മാനം ഇവിടെ റെഡിയാണ്. ഇപ്പോഴാണ് ആ മുഖം ശരിക്കും ഒന്ന് വിടർന്ന് ചിരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ thank you and congratulation.
Thank you.
Okay അമ്മ, ശരി ശരി. ഓക്കെ, എന്താ പേര്?
ചിന്നു.
സ്വാതി.
ഇന്ന് പെർഫോമൻസ് ഉണ്ടായിരുന്നോ?
ആ, ഇനിയുണ്ട്.
ഇനിയുണ്ട്. എന്താണ്, ഡാൻസ് ആണോ?
ഞങ്ങളുടെ കോൽക്കളിയും കാൻഡിൽ ഡാൻസും ഉണ്ട്.
കോൽക്കളിയും Candle dance.
Candle dance.
കോൽക്കളിയും candle dance ഒക്കെ നമ്മൾ വനിതാ ജംഗ്ഷൻ അങ്ങ് അടിച്ച് പൊളിക്കാൻ പോവാണ്.
ആണ്.
ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഒരു ചെറിയൊരു ചോദ്യം കൂടി ചോദിക്കാൻ പോവാണ്. വനിതാ ജംഗ്ഷനാണ്, വനിതകളുടെ വേദിയാണ്. അപ്പൊ ചോദിക്കുന്നത്, ഇന്ത്യൻ പ്രസിഡന്റായ ആദ്യത്തെ വനിത ആരാണ്?
പ്രസിഡന്റ്.
ഇന്ത്യൻ പ്രസിഡന്റായ ആദ്യത്തെ വനിത ആരാണ്?
പാട്ടീലാണോ? പ്രതിഭ പാട്ടീൽ.
പ്രതിഭ പാട്ടീലാണെന്ന് ഈ പ്രതിഭയുള്ള നമ്മുടെ സ്വന്തം ചേച്ചി പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ വേണ്ടെന്ന് പറയുന്നത്? കറക്റ്റ് ആൻസർ ആണ്. കൺഗ്രാറ്റുലേഷൻസ്. അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ട് ഈ വനിതാ ജംഗ്ഷനിൽ എത്തിച്ചേരുന്ന നമ്മുടെ സ്വന്തം ചേച്ചിക്ക് സമ്മാനം ദാ എത്തിപ്പോയി. അപ്പൊ സ്വാതി ചേച്ചിക്ക് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ടുള്ള സ്നേഹ സമ്മാനം. കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ അറേബ്യൻ ജ്വല്ലറിയിലും ഇനിയും വരണം.
ശരി, വരാം വരാം.
Okay, thank you, thank you so much. അങ്ങനെ ആഘോഷങ്ങളും ആഘോഷങ്ങൾക്കപ്പുറം ചിരിയും സന്തോഷവും ഒന്നും നിലയ്ക്കുന്നില്ല. ഇത് വനിതാ ജംഗ്ഷൻ കരവാരം ഗ്രാമപഞ്ചായത്ത് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയോടൊപ്പം ഇന്ന് ഈ നല്ലൊരു സായാഹ്നത്തിൽ നമ്മൾ ഒരുമിച്ച് ആഘോഷിക്കുമ്പോൾ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ കുറച്ചധികം വിശേഷങ്ങൾ ഒന്നുകൂടി നമുക്കൊന്ന് ഓർമ്മപ്പെടുത്താം. അതായത് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ ആണ്, അപ്പോൾ ആ ഒരു ഓഫറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി എന്തൊക്കെയാണ് ഓഫറുകൾ, ഞങ്ങൾക്കൊന്നും ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ് ഓഫർ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഫെബ്രുവരി മാസം നിങ്ങൾക്ക് വേണ്ടിയിട്ട് മെഗാ ജാക്ക് പോട്ട് സെയിലാണ്. ഫെബ്രുവരി മാസം 8-ാം തീയതി മുതൽ 16-ാം തീയതി വരെ ഞങ്ങളുടെ ഹോൾസെയിൽ ഡിവിഷനിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഗ്രാമിന് വെറും 149 രൂപ മാത്രം പണിക്കൂലി. ആ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. മെഗാ ജാക്ക് പോട്ട് സെയിലാണ്. ഫെബ്രുവരി മാസം 8-ാം തീയതി മുതൽ 16-ാം തീയതി വരെയാണ്, മറക്കണ്ട. അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വാലന്റൈൻസ് ഡേ ഓഫറിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അറേബ്യൻ ഫാഷൻ jewellery ഒരുക്കിയിരിക്കുന്നു. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് 1, 2, 3, 4 gold കോയിൻ സമ്മാനമായി നൽകുന്നു. 75,000 രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് 3 gold കോയിൻ സമ്മാനമായി നൽകുന്നു. അതോടൊപ്പം 50,000 രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് 2 gold കോയിൻ സമ്മാനമായി നൽകുന്നു. കൂടാതെ 25,000 രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒരു gold കോയിൻ ഉറപ്പായും സമ്മാനം. അതോടൊപ്പം എല്ലാ ആഭരണങ്ങൾക്കും കേരളത്തിൽ ആദ്യമായി 2.99% മാത്രം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പെൺകരുത്തിന്റെ പൊൻതൂവലുമായി അറേബ്യൻ ഫാഷൻ jewellery വനിതാ ജംഗ്ഷനിൽ ഇന്ന് കരവാരം ഗ്രാമപഞ്ചായത്തിലെ വനിതമാരോടൊപ്പം നമ്മുടെ സന്തോഷം നമ്മൾ പങ്കുവച്ച ഏതാനും കുറച്ച് നിമിഷങ്ങളാണ് നമ്മുടെ ഈ കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ പോയത്. ഒരുപാട് പേർക്ക് സമ്മാനങ്ങൾ കൊടുക്കാൻ സാധിച്ചു. അതോടൊപ്പം ഒരുപാട് ഓഫറുകളെ കുറിച്ച് പറയാനും സാധിച്ചു. ഈ ഓഫറുകളൊക്കെ അറിഞ്ഞിട്ട് വേഗം തന്നെ പോന്നോളൂ. ഈ വാലന്റൈൻസ് ഡേയും അതോടൊപ്പം നമ്മുടെ ജാക്ക് പോട്ട് സെയിലും ഒക്കെ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് ആഘോഷിക്കാം. ഇത് അറേബ്യൻ ഫാഷൻ jewellery, അതിരുകളില്ലാത്ത ആത്മബന്ധം. Tata, bye bye.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.